നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് ഗോതമ്പ് പൊടിയും കൊണ്ട് ബിസ്ക്കറ്റ് ഉണ്ടാക്കാം. അതിന് വേണ്ടി ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടിക്ക് ഇവിടെ പൂനെയിൽ gehu ki Atta എന്ന് പറയും. രണ്ട് ടേബിൾ സ്പൂൺ ബദാം പൊടിച്ചതാണിത്. അത് ഇട്ട് കൊടുത്ത് ഒരു കഷ്ണം കൊപ്ര ചീവിയത് ഒരു ടേബിൾ സ്പൂൺ വരെ വരും. ഇത് കറുവപ്പട്ടേൻ്റെ പൊടിയാണ്, ഒരു നുള്ള് ചേർത്ത് കൊടുത്ത് ഇനി ഓയിൽ ഒഴിച്ച് കൊടുക്കണം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്, വെളിച്ചെണ്ണ ചേർക്കാൻ പാടില്ല. രണ്ട് ടേബിൾ സ്പൂണിന് ഓയിൽ ഒഴിച്ച് ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഇനി ഒരു ബൗളെടുത്ത് ബൗളിൽ പാലൊഴിച്ച് കൊടുക്കുക.
ബോളിൽ ഇതിനൂടെ വന്ന് സെക്കൻഡിലൊരു ചെക്ക് വന്നില്ലേ,
രണ്ട് ടേബിൾ സ്പൂൺ പാലെടുത്തിട്ടുണ്ട്. ഇനി ആ സ്പൂണിൽ തന്നെ രണ്ട് സ്പൂണ് പഞ്ചസാര എടുക്കുക.
എന്താ പോലെയാണ്
മധുരം പാകമായിരിക്കും. മധുരം കൂടി അധികം വേണ്ടുന്നവർക്ക് ഇനിയും ചേർക്കാം, എന്നാലും ഇത് പാകം തന്നെയാണ്.
ബിസ്ക്കറ്റ് ഉണ്ടാക്കുന്ന.
അധികം അലിയിക്കാതെ ഇങ്ങനെ തന്നെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ബിസ്ക്കറ്റ് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. നല്ലപോലെ കുഴച്ചെടുക്കുക. ചപ്പാത്തീൻ്റെ ആട്ട കുഴക്കും പോലെ കുഴക്കണ്ട, അധികം ടൈറ്റായിട്ട്. കുറച്ചുകൂടി പാലെടുക്കുക, കുറച്ച് പാലിൻ്റെ കുറവുണ്ട്. ഇത് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ ടൈറ്റായിട്ട് തന്നെ വേണം മാവ് കുഴച്ചാൽ. ഇനി ഓരോ ഉരുളയാക്കി പരത്തിയെടുക്കാം. ഒരുപാട് നൈസായിട്ട് വേണ്ട, ഒരുവിധം കട്ടിയായിട്ട് പരത്തിയെടുക്കാം. കുക്കീസ് കട്ടർ ഉണ്ടെങ്കിൽ അതുകൊണ്ട് കട്ട് ചെയ്താൽ നല്ല ഡിസൈൻ ഡിസൈനായി കിട്ടും. ഇല്ല പിന്നെ കുപ്പീൻ്റെ അടപ്പ് കൊണ്ടായാലും മതി. എൻ്റെ അടുത്ത് ഇത് ഉള്ളതുകൊണ്ട് ഞാനിത് എടുത്തതാണ്. കുറേശ്ശെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം.
അധികം കനത്തിലായ ഉള്ളു വേകാതിരിക്കും. ഇതുപോലെയാണെങ്കിൽ ഉള്ളെല്ലാം വെന്ത് നല്ല ആയി കിട്ടും. രണ്ടാമതും അങ്ങനെ തന്നെ പരത്തിയെടുക്കാം. വേറൊരു ഡിസൈനുണ്ട്, അതും വെച്ചും കട്ട് ചെയ്യുക. പലതരം ഡിസൈനിലെല്ലാം ബിസ്ക്കറ്റാകുമ്പം കുട്ടികൾക്കും കഴിക്കാൻ നല്ല ഇഷ്ടമായിരിക്കും. ബിസ്ക്കറ്റെല്ലാം പരത്തി കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞ് ഗ്യാസ് ഓൺ ചെയ്ത് കടായിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. സൺഫ്ലവർ ഓയിൽ കുറച്ചുകൂടി ഒഴിച്ചതാണ്. എണ്ണ ചൂടായി ഓരോന്നായി ഇട്ട് കൊടുക്കുക. ഗ്യാസ് ഫ്ലെയിം ഫുള്ളിലല്ല, കുറച്ചൊന്ന് മീഡിയത്തിൽ വെച്ചതാണ്. ഇങ്ങനെ ഇനി തട്ടിക്കൊണ്ടേയിരിക്കുക. ബിസ്ക്കറ്റ് പൊട്ടുമൊന്നുമില്ല. ഇതുപോലെ തട്ടിക്കൊണ്ടേയിരിക്കുക. മറിച്ചിടാം. ഓരോന്നായി ഇങ്ങനെ തിരിച്ചിട്ട് കൊടുത്തുകൊണ്ടേയിരിക്കണം. എന്നാൽ രണ്ട് ഭാഗവും ഒരേപോലെ വെന്ത് കിട്ടും. വെന്ത് കഴിഞ്ഞിട്ടുണ്ട്, കോരിയെടുക്കാം. ഇങ്ങനത്തെ കളറായി വരുമ്പം കോരിയെടുക്കണം. ബിസ്ക്കറ്റൊന്നും പൊട്ടിയിട്ടേ ഇല്ല. രണ്ടാമത്തെ ഡിസൈൻ ആയി കട്ട് ചെയ്ത് വെച്ചതും കൂടി ഇട്ട് കൊടുക്കുക. അങ്ങനെ തട്ടിക്കൊണ്ടേയിരിക്കുക. രണ്ടാമത്തേതും തിരിച്ചിട്ട് എല്ലാം ഇപ്പം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ബിസ്ക്കറ്റ് കോരിയെടുക്കുക. ബിസ്ക്കറ്റെല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ നല്ല ക്രിസ്പിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.